ഫ്രണ്ട്സ്, ഇനിയുള്ള തേർട്ടി ഡേയ്സ് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴുള്ള ടെൻഷൻസ്, വറീസ്, റിജക്ഷൻസ്, ഫെയിലിയേഴ്സ് ഇതിനൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്ത് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. പിന്നെ ആദ്യം തന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരിക്കലും തന്നെ ഈസി അല്ല. സോ ലൈഫിനെ മാറ്റണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നവർ മാത്രം തുടർന്ന് കാണുക. Number one, phone off, screen off and mood on. Friends, ഈ കാര്യം നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യുകയാണെങ്കിൽ അടുത്തതായിട്ട് പറയാൻ പോകുന്ന നാല് സ്റ്റെപ്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ രാവിലെ എണീറ്റാൽ ആദ്യം പോയിട്ട് ചെക്ക് ചെയ്യുന്നത് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ആയിരിക്കും. അതുപോലെ നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും അതെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുക നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ആയിരിക്കും. ഫ്രണ്ട്സ്, ഈ ഒരു ശീലമെന്നുള്ളത് നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങളുടെ ഒരു ദിവസത്തെ ആവറേജ് സ്ക്രീൻ ടൈം എത്രയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് ഒരു ദിവസം നിങ്ങൾ ശരാശരി എത്ര സമയം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്ന് നോക്കുക. ഇത് മൂന്ന് മണിക്കൂറിൽ കൂടുതലാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരു ഡേഞ്ചർ സോണിലാണ്. അതായത് ഒരു ദിവസത്തെ പകുതി സമയവും നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ സ്മാർട്ട് ഫോണിലാണ്. ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റിൽ കൂടുതലായിട്ട് ഒരു കാര്യത്തിലേക്കും ഫോക്കസ് ചെയ്യാൻ സാധിക്കാത്തത്, നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി കുറയുന്നത്, അതുപോലെ തലവേദന, കഴുത്ത് വേദന, എപ്പോഴുമുള്ള ലോ എനർജി ലെവൽ, ഇതിൻ്റെയൊക്കെ കാരണം അമിതമായിട്ടുള്ള മൊബൈൽ യൂസേജാണ്. സോ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിനെ എന്നേക്കുമായി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. സോ ഇന്നത്തെ കാലത്ത് ആരാണോ ഈ ഒരു സ്മാർട്ട് ഫോൺ യൂസേജ് കുറയ്ക്കുന്നത് അവർക്ക് ബാക്കിയുള്ള നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളെക്കാളും മുന്നിലെത്താൻ സാധിക്കും. സോ ഇനിയുള്ള മുപ്പത് ദിവസത്തേക്ക് നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്ന് നിങ്ങളൊരു ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വയം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും നിങ്ങളുടെ ഫോക്കസ്, കോൺസെൻട്രേഷൻ ഇതൊക്കെ ഇമ്പ്രൂവ് ആകുന്നത്. അതുപോലെ നിങ്ങളുടെ mental health, physical health, sleep quality ഇതൊക്കെ വർദ്ധിക്കുന്നത്. Number two, practice Nofap. ശരിക്കും നമ്മൾ Nofap പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുമോ? ഇതേപ്പറ്റി അറിയാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും Nofap പ്രാക്ടീസ് ചെയ്യണം. Nofap പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന അൾട്ടിമേറ്റ് എയിം എന്താണെന്ന് വെച്ചാൽ സെൽഫ് കൺട്രോൾ മാസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ കാലത്തെ യൂത്ത് ഏറ്റവും കൂടുതലായിട്ട് ലാക്ക് ചെയ്യുന്നതും ഈ ഒരു സെൽഫ് കൺട്രോളാണ്. ഇപ്പം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഹോട്ട് മോഡലിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ ഫോളോ ചെയ്ത് അവർ ഡെയിലി അവരുടെ സോഷ്യൽ മീഡിയാസിൽ അപ്ലോഡ് ചെയ്യുന്ന പിക്ചേഴ്സ്, വീഡിയോസുകൾ ഇതൊക്കെ നിങ്ങൾ നിരന്തരം ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഇതിലൂടെ നിങ്ങളുടെ മൈൻഡ് വളരെ ഡിസ്ട്രാക്റ്റ് ആയിട്ട് മാറും. സോ നിങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ ഇത്തരം അഴുക്കുകളെ നീക്കം ചെയ്യണ്ടേ? സോ അതിനായിട്ടാണ് നിങ്ങൾ Nofap പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നത്. മോശമായിട്ടുള്ള തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. എത്രത്തോളം നിങ്ങൾക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങൾ കരുത്തരായിട്ട് മാറും. Number three, Master your time. Friends, നമ്മുടെ ഈ ലോകത്തിൽ എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുന്ന കോമൺ ആയിട്ടുള്ള ഒരൊറ്റ ഫാക്ടർ മാത്രമേ ഉള്ളൂ, അത് നമ്മളുടെ സമയമാണ്. ബട്ട് ഇന്നത്തെ കാലത്തെ ആളുകൾ അവരുടെ മെജോറിറ്റി ടൈമും വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്നു. ഇതുകൊണ്ട് തന്നെ അവരുടെ സ്റ്റഡീസ്, പ്രൊഫഷൻ, കരിയർ ഇതിലൊന്നും തന്നെ അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല. ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിൽ ലഭിക്കുന്ന ഓരോ മൊമെൻറ്റിലും നിങ്ങൾക്ക് രണ്ട് വിധം ചോയ്സ് ലഭിക്കുന്നുണ്ട്. അതിലൊന്നാമതായിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന കാര്യങ്ങളെ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാം. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങളെ ആ ഒരു ടൈമിൽ ചെയ്യാം. ഏത് ചെയ്യണമെന്ന് നിങ്ങളുടെ ചോയ്സാണ്. ഈ രണ്ട് ചോയ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിലൊന്ന് നിങ്ങളുടെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്യുകയാണ്, മറ്റൊന്ന് നിങ്ങളുടെ ലൈഫിനെ ഡെസ്ട്രോയ് ചെയ്യുകയാണ്. സോ അടുത്ത മുപ്പത് ദിവസത്തേക്ക് ഇമോഷണലി നിങ്ങൾ പ്രവർത്തിക്കാതെ ലോജിക്കലായിട്ട് പ്രവർത്തിക്കുക. നിങ്ങളുടെ ട്വൻറ്റി ഫോർ ഹവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു റൂട്ടീൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഏത് സമയത്ത് പഠിക്കണം, ഏത് സമയത്ത് വർക്ക് ചെയ്യണം, എത്ര മണിക്ക് എണീക്കണം, എത്ര മണിക്ക് ഉറങ്ങണം, ഇത്തരത്തിൽ കംപ്ലീറ്റ്ലി ആ ഒരു ഡേ നിങ്ങൾ നന്നായിട്ട് പ്ലാൻ ചെയ്ത് വയ്ക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ ടൈമിൻ്റെ കൺട്രോള് കംപ്ലീറ്റ്ലി നിങ്ങളുടെ കയ്യിലെടുക്കുക. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, നിങ്ങൾ രാവിലെ എണീറ്റ ആദ്യത്തെ നാല് മണിക്കൂർ നല്ല രീതിയിൽ യൂസ് ചെയ്യുക. ആരാണോ അവരുടെ ടൈമിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നത് അവരുടെ ലൈഫിൻ്റെ കൺട്രോള് അവരുടെ കയ്യിൽ ഭദ്രമായിരിക്കും. Number four, don't think, just do. എല്ലാവർക്കും ഇടയിൽ ഒരു കോമൺ ആയിട്ടുള്ള ബാഡ് ഹാബിറ്റ് ഉണ്ട്. അതായത് അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ വളരെ കൂടുതലായിരിക്കും, ബട്ട് അവർ ഒന്നും തന്നെ ചെയ്യാൻ തയ്യാറാകില്ല. സി ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൻ്റെ ഹാപ്പിനെസ്സിനെ ഇല്ലാതാക്കും. ഇതാണ് ഓവർ തിങ്കിങ്. ജസ്റ്റ് ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അത് നിങ്ങളുടെ കയ്യിലേക്ക് തന്നിട്ട് പറയുകയാണ് കുറച്ച് സമയം അത് പിടിക്കാൻ. നിങ്ങളത് ഒരു മിനിറ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ടൊന്നും തന്നെ ഫീൽ ചെയ്യില്ല. ബട്ട് അതേ ഗ്ലാസ് നിങ്ങൾ ഒരു മണിക്കൂർ നേരത്തേക്ക് അങ്ങനെ പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ വെയിറ്റ് താങ്ങാനാവാതെ നിങ്ങളുടെ കൈകൾ വേദനിക്കാൻ തുടങ്ങും. ഇതേ ഗ്ലാസ് നിങ്ങൾ ആ ഒരു ദിവസം മൊത്തം അങ്ങനെ പിടിച്ച് നിൽക്കുകയാണെങ്കിലോ ആ ഒരു ഗ്ലാസ് ഈ ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും ഭാരമേറിയിട്ടുള്ള വസ്തുവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഫ്രണ്ട്സ്, ഇവിടെ ആ ഒരു ഗ്ലാസിൻ്റെ വെയിറ്റിന് യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ല. ബട്ട് നിങ്ങൾ എത്ര നേരം അത് അങ്ങനെ ഹോൾഡ് ചെയ്യുന്നുണ്ടോ അത്രയും നിങ്ങൾക്ക് അതിൻ്റെ വെയിറ്റ് കൂടുന്നതായിട്ട് അനുഭവപ്പെടുന്നു. ഫ്രണ്ട്സ്, ഇതുപോലെ തന്നെയാണ് ഓവർ തിങ്കിങ്. അതായത് നിങ്ങൾ ഒരു കാര്യത്തെപ്പറ്റി നോർമലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അത്ര വലിയൊരു കാര്യമായിട്ട് തോന്നില്ല. ബട്ട് അതേ കാര്യം നിങ്ങൾ ഒരുപാട് നേരം ചിന്തിച്ചിരുന്നാലോ അത് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കൺഫ്യൂഷൻസിനെ ക്രിയേറ്റ് ചെയ്യും. അതുപോലെ നിങ്ങൾ അതേ കാര്യം ആ ഒരു ഡേ മൊത്തം ചിന്തിച്ചിരുന്നാലോ നിങ്ങളുടെ കൈകൾ വേദനിച്ചതുപോലെ നിങ്ങളുടെ ബ്രെയിനും വളരെ ടയേർഡ് ആൻഡ് പെയിൻഫുൾ ആയിട്ട് മാറും. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ മോട്ടിവേഷൻ കുറയും. നിങ്ങൾ വളരെ ആൻഷ്യസ് ആൻഡ് ഡിപ്രസ്ഡ് ആയിട്ട് മാറും. സോ ഫ്രണ്ട്സ്, നിങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഓവർ തിങ്കിങ് നിങ്ങൾ കുറയ്ക്കണം. സോ ഇനിയുള്ള മുപ്പത് ദിവസത്തേക്ക് നിങ്ങൾ ഒരു കാര്യത്തെ പറ്റിയും അമിതമായിട്ട് ചിന്തിക്കില്ല എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയം നിങ്ങൾ എടുക്കുക. എപ്പോഴൊക്കെ നിങ്ങളിലേക്ക് അമിതമായിട്ടുള്ള ചിന്തകൾ വരുന്നുണ്ടോ അപ്പോഴൊക്കെ നിങ്ങൾ നിങ്ങളുടെ വർക്കിലേക്ക് തന്നെ തിരിച്ചു വരിക. ഇനി നിങ്ങൾക്ക് ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ ഏതൊക്കെയാണ് കൺട്രോളബിൾ, ഏതൊക്കെയാണ് നോൺ കൺട്രോളബിൾ എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കൺട്രോളിലുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക. Number five, become thoughtless. Friends, ഇനിയുള്ള മുപ്പത് ദിവസം നിങ്ങൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക.
നിങ്ങളിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ അടുത്ത മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ നല്ല മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ ഓവർ തിങ്കിങ്ങിനുള്ള പെർമനൻ്റ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ് മൈൻഡ്ഫുൾനെസ് എന്നുള്ളത്. ഇത് നമ്മൾ വെറുതെ പറയുന്ന കാര്യമല്ല. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരിക്കൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റഡി കണ്ടക്ട് ചെയ്തു. ഇതിലവർ എട്ടാഴ്ച തുടർച്ചയായിട്ട് മെഡിറ്റേഷൻ ചെയ്തവരുടെ ബ്രെയിനിലുള്ള ചേഞ്ചസ് എക്സാമിൻ ചെയ്തു. ഇതിലവർക്ക് കണ്ടെത്താൻ സാധിച്ചത് എട്ടാഴ്ച തുടർച്ചയായിട്ട് മെഡിറ്റേഷൻ ചെയ്ത ആളുകളുടെ ബ്രെയിനിലുള്ള ഗ്രേ മാറ്ററിൻ്റെ സൈസ് നന്നായിട്ട് വർദ്ധിച്ചു എന്നുള്ളതാണ്. നമ്മളുടെ empathy, decision making ability, self awareness ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മളുടെ ബ്രെയിനിലുള്ള ഒരു ഭാഗമാണ് ഗ്രേ മാറ്റർ. ഇത് മാത്രമല്ല, നെഗറ്റിവിറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ബ്രെയിനിൽ കിടക്കുന്ന ഏരിയാസിൻ്റെ സൈസ് എട്ടാഴ്ചത്തെ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനിലൂടെ കുറഞ്ഞതായിട്ടും കാണാൻ സാധിച്ചു. ഇത്രയേറെ പവർഫുള്ളാണ് മൈൻഡ്ഫുൾനെസ് എന്നുള്ളത്. സോ ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.